ാണ് ഇന്ന് പൊതുദർശനം വീട്ടിലാണ് ഉണ്ടാവുക. നാളെയാണ് വീട്ടിൽ നിന്ന്, നാളെ 10:30 KPCC ആസ്ഥാനത്ത് എത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതങ്ങനെയാണെങ്കിൽ ഒരു 9:30 10 മണിയോട് കൂടി മാത്രമാണ് വീട്ടിൽ നിന്ന് മൃതദേഹം കൊണ്ടുപോവുകയുള്ളൂ. അതിനുശേഷം ഉച്ചയ്ക്ക് 1:30-ക്ക് ശാന്തി കവാടത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഇപ്പോൾ സാധാരണ പ്രവർത്തകരും അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളെല്ലാവരും എത്തിയിരിക്കുന്നു. വിയോഗ വാർത്തയറിഞ്ഞ് എത്തിയിരുന്നു. അവരെല്ലാവരും അന്തിമോപചാരം അർപ്പിക്കുകയാണ്. ആശുപത്രിയിൽ ഇറക്കിയതിന് ശേഷം ഇവിടെ നിന്ന് അധിക സമയം പുറത്ത് വെച്ചില്ല. നേരെ ആംബുലൻസിലേക്ക് കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. വീട്ടിലെത്തി ആളുകൾക്ക് അന്തിമോപചാരം അർപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങളുള്ളത്. എന്തായാലും മുതിർന്ന നേതാക്കൾ, ഈ നിലമ്പൂർ ഇലക്ഷനാണ് എന്നുള്ളത് കൊണ്ട് ധാരാളം നിരവധി ആളുകളോ മറ്റു മുതിർന്ന നേതാക്കളോ അവിടെ ഉണ്ടായിരുന്നില്ല. UDF convener Adoor Prakash, അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും ആശുപത്രിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. എന്തായാലും അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. കോൺഗ്രസിന്റെ ഏറ്റവും ഒരു മുതിർന്ന നേതാവ്, എല്ലാവർക്കും അടുത്തിടപഴകിക്കൊണ്ടിരുന്ന വളരെ സൗമ്യ മുഖമായിരുന്ന ഒരു നേതാവിനെയാണ് കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നത്.
ശരി,
ഈ അനുസ്മരിക്കുന്ന ആളുകളെല്ലാവരും ഓരോരുത്തരും ഏത് തരത്തിലാണ് അദ്ദേഹം ഒരു പ്രചോദനമായിട്ടുള്ളതെന്നുള്ള കാര്യങ്ങൾ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് അത്രയും സ്വീകാര്യനായിട്ടുള്ള ഒരു നേതാവിനെയാണ് കോൺഗ്രസിന് നഷ്ടമാകുകയും ചെയ്യുന്നത്.
യെസ്, ശരി സിജു.